നമസ്കാരം. മിഡിൽ വെയ്റ്റ് വിഭാഗത്തിലെ കൊമ്പന്മാരാണെങ്കിലും സമീപകാലത്തായി റോയൽ എൻഫീൽഡിനോടുള്ള വെല്ലുവിളി കൂടിയിരിക്കുകയാണ്. സ്വദേശി വിദേശി ബ്രാൻഡുകൾ പുത്തൻ മോഡലുകളുമായി എൻഫീൽഡിന്റെ ആധിപത്യം അവസാനിപ്പിക്കാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കമ്പനി സമീപഭാവിയിൽ തന്നെ ഒരു കൂട്ടം മോട്ടോർ സൈക്കിളുകൾ കൊണ്ടുവരാനുള്ള തിടുക്കത്തിലാണ്. ബ്രാൻഡിൽ നിന്നുള്ള ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ മോഡൽ shotgun six fifty ആയിരുന്നു. എൻഫീൽഡിന്റെ സിക്സ് ഫിഫ്റ്റി സി സി ലൈനപ്പിൽ ചേർന്ന നാലാമത്തെ മോട്ടോർ സൈക്കിളാണ് shotgun six fifty. ഉടൻ തന്നെ ഇന്ത്യൻ വിപണി ലക്ഷ്യമിട്ട് രണ്ട് six fifty C C motor cycle കൂടി പുറത്തിറക്കാൻ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രാൻഡിന് പദ്ധതിയുണ്ട്. അവയിലൊന്ന് ക്ലാസിക് സിക്സ് ഫിഫ്റ്റി ആയിരിക്കും. ബ്രാൻഡിന്റെ സിക്സ് ഫിഫ്റ്റി സി സി ലൈനപ്പിലെ ഏറ്റവും താങ്ങാനാകുന്ന വിലയിലുള്ള മോട്ടോർ സൈക്കിളായിരിക്കും ഇത്. Royal Enfield Classic six fifty ബ്രാൻഡിൽ നിന്നുള്ള മറ്റൊരു വിജയകരമായ മോഡലാകാൻ സാധ്യതയുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് ഇത്. ഇത് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ അടുത്തൊരു അപ്ഡേഷൻ എന്നൊരു രീതിയിൽ വരുന്നതായിരിക്കും. Six forty eight C C twin cylinder motor C മോട്ടോറിന്റെ ശേഷിയുമായിട്ടാണ് ഇത് കൂട്ടിച്ചേർക്കുന്നത്. വരാൻ പോകുന്ന മോട്ടോർ സൈക്കിളിന്റെ പേര് classic six fifty Twin എന്നായിരിക്കും. കാരണം കമ്പനി ഇപ്പോൾ ഈ പേര് ട്രേഡ് മാർക്കിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ബെസ്റ്റ് സെല്ലറായ ക്ലാസിക് ത്രീ ഫിഫ്റ്റി മോട്ടോർ സൈക്കിളും ക്ലാസിക് സിക്സ് ഫിഫ്റ്റിയും ഒരേപോലെ കാണപ്പെടുമെന്നതിനാൽ തന്നെ വലിയ മോഡലിന്റെ പേരിനൊപ്പം ട്വിൻ എന്ന പേര് ചേർത്ത് അവയെ വ്യത്യസ്തമാക്കാനാണ് royal enfield പദ്ധതിയിടുന്നത്. Royal Enfield Classic six fifty motor cycle Indian നിരത്തുകളിൽ ഒന്നിലേറെ തവണ പരീക്ഷണോട്ടം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞിരുന്നു. വരാൻ പോകുന്ന മോഡലിന് നിലവിലെ ക്ലാസിക് ത്രീ ഫിഫ്റ്റിക്ക് സമാനമായ സ്റ്റൈലിംഗ് ആയിരിക്കുമെന്ന് മുൻപ് പുറത്തു വന്ന സ്പൈ ചിത്രങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ motor cycle shotgun six ഫിഫ്റ്റിയുടെ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന് വലിപ്പവും ഒരല്പം കൂടുന്നതായിരിക്കും. മോട്ടോർ സൈക്കിളിനെ കൂടുതൽ താങ്ങാവുന്നതാക്കി മാറ്റാൻ വേണ്ടിയുള്ള ചില നടപടികൾ കമ്പനി ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. മുൻവശത്ത് ടെലിസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ ട്വിൻ ഷോക്ക് അബ്സോർബറുകളും നൽകുന്നത് പോലെയുള്ള പരിപാടികളാണ് ഇതിൽ ചിലതായിട്ടുള്ളത്. ഹെഡ്ലാമ്പുകൾ പുതിയ royal enfield മോട്ടോർ സൈക്കിളുകളിൽ കാണപ്പെടുന്ന അതേ രീതിയിൽ എൽ ഇ ഡി യൂണിറ്റ് ആയിരിക്കും. Three fifty C C motor സൈക്കിളുകളിൽ കാണപ്പെടുന്ന രീതിയിൽ ഹെഡ്ലാമ്പിന് മുകളിൽ ചെറിയൊരു കൗളും ഹാലജൻ പൈലറ്റ് ലാമ്പുകളും ഇതിലും കാണും. ഓറഞ്ച് ലെൻസുകളുള്ള സ്റ്റാൻഡേർഡ് ഹാലജൻ യൂണിറ്റുകളിലായിരിക്കും ടേൺ ബൈ ടേൺ ഇൻഡിക്കേറ്ററുകൾ. ഷോട്ട്ഗൺ സിക്സ് ഫിഫ്റ്റിയിൽ കാണപ്പെടുന്നതിന് സമാനമായിട്ടാണ് ക്ലാസിക് സിക്സ് ഫിഫ്റ്റിയുടെ എക്സോസ്റ്റ് വരുന്നത്. പക്ഷേ ബ്ലാക്ക് ഔട്ട് ചെയ്യുന്നതിന് പകരം ഒരു ക്രോമിൽ പൂർത്തിയാക്കിയിരിക്കുന്ന എന്നൊരു മാറ്റമുണ്ട്. എഞ്ചിന്റെ കാര്യത്തിലും ഇതേ പാത തന്നെയാണ് എൻഫീൽഡ് പിന്തുടരുന്നത്. ബ്ലാക്ക് കളറിലുള്ള കേസിങ്ങിന് പകരം എഞ്ചിനിൽ ക്രോം ഇടം പിടിച്ചിരിക്കുകയാണ്. ഫെൻഡറുകൾ സൂപ്പർ മീറ്റിയോർ സിക്സ് ഫിഫ്റ്റിയിൽ നിന്നും കടം കൊണ്ടതായും കാണപ്പെടുന്നുണ്ട്. ക്ലാസിക് സിക്സ് ഫിഫ്റ്റിക്ക് വ്യത്യസ്തമായ റിയർ നമ്പർ പ്ലേറ്റ് ഹൗസിങ്ങും ടെയിൽ ലാമ്പും ലഭിച്ചേക്കും. ട്യൂബ് ടൈപ്പ് ടയറുകളുള്ള സ്പോക്ക് വീലുകളിലായിരിക്കും മോട്ടോർ സൈക്കിൾ ഓടുക. എന്നിരുന്നാലും ഉയർന്ന വേരിയന്റുകളിലോ അല്ലെങ്കിൽ ഔദ്യോഗിക ആക്സസറിയോ അലോയ് വീലുകൾ ലഭ്യമാക്കാൻ സാധ്യതയുണ്ട്. റോയൽ എൻഫീൽഡിന്റെ മറ്റ് six fifty C C motor സൈക്കിളുകളിലുള്ള പോലെ തന്നെ forty seven B H P പവറും fifty two N M peak ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള six forty eight C C twin cylinder എഞ്ചിനായിരിക്കും പുത്തൻ ബൈക്കിന് തുടിപ്പേകാൻ പോകുന്നത്. ഈ സാമ്പത്തിക വർഷം royal enfield പുറത്താ പുറത്തിറക്കാൻ പോകുന്ന അഞ്ച് മോഡലുകളിൽ ഒന്നായിരിക്കും classic six fifty Twin. പുതിയ classic six fifty twin royal എൻഫീൽഡിന്റെ മോഡൽ നിരയിൽ ഇന്റർസെപ്റ്ററിനും സൂപ്പർ മീറ്റിയോറിനും ഇടയിൽ സ്ഥാനം പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. Royal Enfield Classic six fifty Twin വരും മാസങ്ങളിൽ വിപണിയിലെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.